ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണ സ്വാഗതം പറയുന്നുണ്ടോ? കണ്ണ സ്വാഗതം പറയില്ലേ? കണ്ണനെ കൊറേ ടോയ്സ് ഒക്കെ ആയിട്ടാണ് ഇപ്പൊ കളി. കണ്ണൻ ഇപ്പൊ വലുതാവും തോറും കുഞ്ഞിവാവയായി കൊണ്ടിരിക്കുക അല്ലേ കണ്ണാ? ഏ കണ്ണനെ വലുതാവും തോറും അവന് ചെറിയ ചെറിയ കുട്ടികളുടെ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് ഈ സാധനമൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മ കുഞ്ഞുണ്ണികള് ഇങ്ങനെ കൊട്ടി കൊട്ടിയൊക്കെ ഇതൊക്കെയാണ് ഇപ്പൊ ഭയങ്കര ഇഷ്ടം. അതുപോലെ ബലൂൺ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അതൊക്കെയാണ് ആളുടെ ആളുടെ പിന്നെ ഏറ്റവും വലിയ ജീവനാണ് ഈ ഇരിക്കുന്ന ആള് കേട്ടോ. അങ്ങനെ കുറെ പേരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള ടോയ് എന്താന്നുള്ളത്. ഇത് ഈ ആളാണ്. അതുപോലെ നമ്മളുടെ ഒരു പ്ലാന്റ് ഇല്ലേ ഇങ്ങനെ വർത്താനം പറയുന്നത്, അത് കണ്ണന്റെ കയ്യിലൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷെ ഇപ്പൊ വർത്താനം പറയുന്നില്ല, അതിന്റെ ചാർജർ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ ഇപ്പൊ കണ്ണന്റെ കളികളൊക്കെ ഇവരുടെ കൂടെയാണ്. അപ്പൊ നമ്മളിന്നൊരു ലോങ് വീഡിയോ ഇടാറില്ല അല്ലെ, ഒരുപാട് നാളായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ ലോങ് വീഡിയോ ഇടാത്തത്. ലോങ് വീഡിയോ ഇടുമ്പോ അധികം അങ്ങോട്ട് വ്യൂ കയറുന്നില്ല. അതിന് എനിക്ക് ആരോടും പരിഭവവും പരാതിയൊന്നും ഇല്ല. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ ഒരു മൂന്ന് ലക്ഷമൊക്കെ എത്താറായിട്ടുണ്ടെങ്കിൽ പോലും നമ്മളുടെ ലോങ് വീഡിയോയുടെ വ്യൂ കയറുന്നത് രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെയാണ്. അപ്പോ അത് നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്. ആർക്കും ഇങ്ങനെ ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രകൃതം വെച്ചിട്ട് എന്തും ഒന്ന് നീട്ടി വലിച്ച് പറയുന്ന ഒരു പ്രകൃതമാണ്. പിന്നെ റിപ്പീറ്റേഷൻ നമ്മളുടെ വീഡിയോസിൽ പലപ്പോഴും വരാറുണ്ട്. അപ്പൊ അതൊക്കെ ആകുമ്പോ ചിലപ്പോ ആളുകൾക്ക് ബോറടിക്കുന്നുണ്ടാവും. പിന്നെ എപ്പോഴും എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് ഒരു എന്റർടൈൻമെന്റ് വീഡിയോകളായിരിക്കും അല്ലെ. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും ആളുകൾക്ക് കാണാനായിട്ട് ഇഷ്ടം ഉണ്ടാവുക. ഇപ്പൊ നമ്മളെ ഉണ്ണികളെയൊക്കെ കാണുമ്പോ എല്ലാവർക്കും ഒരു സഹതാപം, ഭയങ്കര സെന്റിമെന്റ്സും, അയ്യോ എനിക്കിതൊന്നും കാണാൻ വയ്യേ എന്നൊക്കെയുള്ള ഭാവമൊക്കെ ആയിരിക്കും പലർക്കും ഉണ്ടാവുക. പക്ഷെ ആരെന്തൊക്കെ വിചാരിച്ചെങ്കിലും ഞങ്ങളോട് അടിച്ചു പൊളിച്ചിരിക്കുകയല്ലേ അണ്ണാ? അല്ലേ അണ്ണാ? ഞങ്ങളോട് അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. പുറമേന്ന് കാണുന്നവർക്ക് ഇപ്പൊ പലതും തോന്നും, ആ അയ്യോ വയ്യാത്ത ഒരു ഉണ്ണി എന്നൊക്കെ. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് ഒരു വയ്യായും ഇല്ല അല്ല കണ്ണാ? ഞാനിവിടെ കണ്ണൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേ, കണ്ണവിടെ കിടക്കുകയാണെങ്കിൽ കണ്ണൻ്റെ അടുത്ത് ചോദിക്കും, കണ്ണ നീ എന്താ എപ്പോഴും കിടക്കുന്നത്, നിനക്ക് എന്തെങ്കിലും വല്ല വയ്യായി ഉണ്ടോ നിനക്ക് ഇങ്ങനെ കിടക്കാനായിട്ട്, ആ കസേരമ്മ പോയിരിക്കടാ എന്നൊക്കെ പറയും കണ്ണൻ്റെ അടുത്ത്. അപ്പൊ കണ്ണൻ എൻ്റെ അടുത്ത് ചിരിക്കൂട്ടാ. കണ്ണവിടെ ആർക്കെങ്കിലും വല്ല വയ്യായി ഉണ്ടാ? കണ്ണുകുട്ടിയെ കണ്ണുകുട്ടിയെ അതൊക്കെ അവിടെ ഉണ്ട്. ഇപ്പൊ ഇതും പിടിച്ചിട്ടുള്ള കളിയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളിന്നൊരു അഞ്ച് കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്പർ വൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇടാത്തത് എന്താന്നുള്ളത്. ലോങ് വീഡിയോ ഇടാത്തത് തന്നെയാണ് കാരണം വ്യൂസ് അധികം കയറുന്നില്ല. നമ്മളെപ്പോഴും നമുക്ക് ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങളല്ലേ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. നമ്മൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾക്ക് ഒരു കാര്യം ഉണ്ടായിരിക്കണം. ഇപ്പൊ ആദ്യം ആദ്യം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കാര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓരോ കഷ്ടപ്പാടുകളും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾക്ക് വീഡിയോയില് ഇപ്പൊ വ്യൂ കുറയണ്, ലോങ് വീഡിയോയിൽ വ്യൂ കുറയണ്, നമുക്ക് ഷോർട്സിൽ അത്യാവശ്യം കയറുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മളുടെ ചാനലിന് ഏറ്റവും നിലനിൽപ്പിന് നല്ലത് ഏതാ, ഷോർട്സ് ഇട്ട് പോകുന്നതല്ലേ. അപ്പൊ നമുക്ക് വ്യൂവും അതിൽ കയറി പോകുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സും കൂടി വരുന്നുണ്ട്. പക്ഷെ ലോങ് വീഡിയോ മാത്രം ഞാനിട്ട് ഇരിക്കുമ്പോഴുണ്ടല്ലോ ആ സബും അവിടെ നിന്നോടത്ത് നിൽക്കുകയാണ്, ലോങ് വീഡിയോ വ്യൂ കയറുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്കത് അത്ര സുഖം തോന്നില്ല മനസ്സിന്. നമ്മൾ ഈ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇട്ട് വരുമ്പോ അത് പക്ഷേ ആരുടെയും കുറ്റമല്ല കേട്ടോ, നമ്മളുടെ തന്നെ മിസ്റ്റേക്ക് ആണ്. നമ്മൾക്ക് അങ്ങനെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകളൊന്നും കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല. അത് നമ്മളുടെ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ റീച്ച് ആവാനായിട്ട് പലരും ചെയ്യുന്ന പല മാർഗങ്ങളും ഉണ്ട്. വേണമെങ്കിൽ സെന്റിമെന്റൽ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വീഡിയോസ് കയറാം. പക്ഷെ അതെനിക്ക് അറിയാത്തൊരു സംഭവമാണ്. നമുക്ക് ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ നമ്മുടെ ഉണ്ണികളെ പോലെയുള്ള ഉണ്ണികളുള്ളവരൊക്കെ കരഞ്ഞും പിഴിഞ്ഞൊക്കെ വന്ന് വീഡിയോസ് ഒക്കെ ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് അറിയൂല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ലോങ് വീഡിയോ അധികം കയറി പോവാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ചാനലില് ലോങ് വളരെ കുറവേ ഉണ്ടായിരിക്കുള്ളൂ. ഒരു ഷോർട്സ് ചാനലായിട്ട് നിങ്ങളതിനെ കണ്ടാൽ മതി. അല്ല, ലോങ്ങിന് കയറുന്ന സമയത്ത് ഇപ്പൊ ലോങ് വീഡിയോസ് കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ക്രമേണ ലോങ് വീഡിയോസുകൾ ഇട്ട് പോകട്ടോ, ഇടില്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മുടെ വീഡിയോസ് കൂടുതലും ഷോർട്സ് തന്നെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വിശേഷങ്ങൾ അറിഞ്ഞാൽ പോരെ. പിന്നെ ആർക്കും അങ്ങനെ വലിയ സമയമൊന്നുള്ള ആളുകളൊന്നും അല്ല അല്ലെ. അപ്പൊ സമയമില്ലാത്തവരൊക്കെ വേഗം വീഡിയോ കണ്ടുപോയാൽ മതി കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ള രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേരെന്റെ അടുത്ത് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. ആ അതിന്റെ കുറച്ച് ഡൗട്ട്സുകൾ ഒന്ന് ക്ലിയർ ചെയ്ത് പോവാന്നുള്ളത് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ണൻ ഇവിടെ എന്തെടുക്കാൻ നോക്കിയതായിരുന്നു. ഹലോ, ആ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണിക്കുട്ടി കല്യാണിക്കുട്ടി ആ ഉണ്ടായിരുന്ന സമയത്തെ കുറെ പേര് എന്നോട് പേഴ്സണലി വന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ മെസ്സേജ് ഇട്ട് മെസ്സേജ് ഇട്ട് തോറ്റു കേട്ടോ. ആ ചില ഉണ്ണി ചില ഉണ്ണികളെ നമ്മുടെ കണ്ണാപ്പിനെ പോലത്തെ ഉണ്ണികളൊക്കെ ഉള്ളവർക്ക് രണ്ടാമതൊരു കുഞ്ഞെന്നുള്ളത് ഭയങ്കര പേടിപ്പെടുത്തുന്ന കാര്യമായിരിക്കും. കാരണം ഇനി ഉണ്ടാകുന്ന കുട്ടികൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നാലോ, കണ്ണന്റെ പോലെ കുറുമ്പനൊക്കെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, ഇതുപോലെ കുഞ്ഞു കുറുമ്പൊക്കെ കാണിച്ച് സ്കൂളിലൊക്കെ പോകാണ്ടിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ഉണ്ണിക്ക് ചിലപ്പോ ആ ഒരു പേടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ കല്യാണി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എങ്ങനെ കണ്ണനെ മാനേജ് ചെയ്തു, ആ ഒരു അപ്പോഴത്തെ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കുറെ പേരുടെ അടുത്തൊക്കെ ഞാൻ പേഴ്സണലി എനിക്ക് ചാറ്റ് ചെയ്തിരിക്കാൻ പറ്റാത്തവരുടെ അടുത്ത് ഞാൻ വോയിസ് തന്നെ ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അല്ലെങ്കിൽ അവരെന്ന് പറഞ്ഞ എന്തെങ്കിലും നമ്മൾ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്തെ ആരെങ്കിലും നമ്മളോടൊരു നല്ല വാക്ക് രണ്ട് നല്ല വാക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സ് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നമ്മളുടെ മനസ്സ് അത്രയ്ക്കും ഇങ്ങനെ തളർന്ന് കൺഫ്യൂഷനും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്ന് നമ്മളടുത്ത് രണ്ട് നല്ല വാക്ക് പറഞ്ഞ അത് സാരമില്ലടോ അതങ്ങനെയാണ് എന്ന് പറയാനായിട്ട് ഒരാളുണ്ടാവാന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അത് ഞാൻ അനുഭവത്തിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എൻ്റെ അടുത്ത് ഇത്ര ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എത്ര നേരം ഇല്ലെങ്കിലും ഞാൻ കുറച്ചു നേരം ഒന്ന് അവരുടെ അടുത്ത് ഒന്ന് കൂളായിട്ട് നിന്ന് സംസാരിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നൊരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ ഞാൻ സംസാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെയും പിന്നെയും എനിക്ക് ഇതിനെപ്പറ്റി ഇങ്ങനെ മെസ്സേജസ് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിത് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളും ഇതുപോലെ തന്നെ കണ്ണൻകുട്ടിക്ക് അഞ്ച് വയസ്സാവുന്നത് വരെയൊക്കെ വേണ്ട, ഇനിയൊരു ഉണ്ണിയായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, ചിലപ്പോ കണ്ണന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റില്ലെങ്കിലോ, അല്ലെങ്കിൽ കണ്ണനെ കണ്ണനെ നോക്കുന്നതിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നാലോ, കുഞ്ഞുണ്ണിയൊക്കെ ഉണ്ടായി വരുമ്പോ പിന്നെ അവരെ നമുക്ക് നല്ലോണം കെയർ ചെയ്യണം അല്ലേ. അപ്പോ കണ്ണനെ എനിക്ക് അധികം ശ്രദ്ധിക്കാൻ പറ്റില്ലെങ്കിലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവിടെയും ഇതുപോലെ പതിമൂന്നും പതിനാലും പതിനഞ്ചും ഒക്കെ വയസ്സെത്തിയ കുട്ടികൾ ഇതുപോലെ പിടിച്ചൊക്കെ നടക്കും. പക്ഷെ ഫുൾ സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ട് പിടിച്ചൊക്കെ നടക്കും. അപ്പൊ അവർക്ക് ഇതുപോലെ കുട്ടികൾ രണ്ടാമത്തെ കുട്ടികൾ ഇല്ലാണ്ട് അവർ വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഈ കുഞ്ഞ് മാത്രം മതി, ഞങ്ങളുടെ ഫുൾ സ്നേഹവും ഞങ്ങളുടെ ലൈഫ് തന്നെ ഞങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കാന്നുള്ള കുറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മ അതൊരു നമ്മുടെ ഒരു സെന്റിമെന്റ്സ് മാത്രമാണ്. നമ്മള് എന്ത് യാഥാർത്ഥ്യം എന്താന്നുള്ളത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ അല്ലെ. നമുക്കിപ്പോ ഇപ്പൊ കണ്ണൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീടെന്ന് പറഞ്ഞാൽ ഉറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ നമുക്കൊന്നും ചെയ്യാനില്ല, കണ്ണൻ്റെതായുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അതങ്ങനെ പോകുന്നു നമ്മുടെ ലൈഫ്. പക്ഷെ ഇവിടെ ഒരു ഇപ്പൊ ഒരു ഒരു ചലാട്ടിക്കിളി ഉണ്ട് അല്ലേ കണ്ണാ? ആ ഒരു ചലാട്ടിക്കിളി ഉള്ളത് കാരണമാണ് ഇവിടെ ഞാൻ ഇപ്പൊ എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും ചീത്ത പറയും, എന്താ പറയാ, അവൾ അവളുടെ അടുത്ത് നമുക്ക് ശരിക്കും ഒരു അച്ഛനമ്മ, നമ്മള് അച്ഛനമ്മ എന്നൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് വിളിക്കാന്ന് പറയുന്നത്. കല്യാണി ഇപ്പൊ എപ്പോഴും എന്റെ പുറകെ നടന്നിട്ടേ ചിലപ്പോ അമ്മ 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 അതെന്നിട്ട് അമ്മ ഇതെന്നിട്ട് അമ്മ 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 ഇങ്ങനെ വിളിച്ചോണ്ട് നടക്കുക. അപ്പൊ ഞാൻ എന്നൊരു ദിവസം ചീത്ത പറഞ്ഞോളെ, കല്യാണം ഒന്ന് നിർത്തുമോ നീ അമ്മ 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 എന്ന് പറഞ്ഞു വിളിച്ചിങ്ങനെ സൗകര്യം തരരുതിട്ടാന്ന് പറഞ്ഞു. ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈശ്വര ഞങ്ങൾ എത്ര വർഷം ഞങ്ങളെ അമ്മ അച്ഛൻ വിളിക്കാനായിട്ട് ആരെങ്കിലും ഒന്ന് വേണമെന്ന് ആഗ്രഹിച്ച് ആറ്റു നോറ്റിരുന്നിട്ടുണ്ട്. എന്നിട്ട് കല്യാണി ഇപ്പൊ എന്നെ അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോ ഞാൻ എന്തിനാ അവളെ ചീത്ത പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഒരു കുറ്റബോധമൊക്കെ വന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കല്യാമ്മ വെറുതെ പറഞ്ഞതായിട്ട് ദേഷ്യം പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ അങ്ങനെയാണ് അവളെ ചീത്ത പറഞ്ഞ് ചീത്ത പറയൂട്ടോ, ചിലപ്പോ നല്ല അടിയൊക്കെ കൊടുക്കും അവള് കുറുമ്പൊക്കെ എടുക്കുമ്പോ. പക്ഷെ പത്ത് മിനിറ്റ് കഴിയുമ്പോ ഞാൻ അവളുടെ അടുത്ത് പോയിട്ട് ഞാൻ കല്യാമ്മക്ക് ദേഷ്യം വന്നപ്പോഴാണ് ട്ടോ മോൻ അങ്ങനെ ചെയ്യരുത് ട്ടാ, മോൻ അങ്ങനെ ചെയ്ത കാരണല്ലേ അമ്മ അങ്ങനെ ചെയ്തേന്നൊക്കെ പറഞ്ഞ് അവളെ ഒന്ന് ആശ്വസിപ്പിക്കും. ആ കാരണം നമുക്ക് അങ്ങനെ ഒരാളില്ലാണ്ടിരുന്നതിന്റെ വിഷമം നമ്മൾ നല്ലതുപോലെ അറിഞ്ഞിട്ടുള്ളതാ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ചിലപ്പോ നമ്മളുടെ ആ ഒരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടൊക്കെ പോകും. പക്ഷെ അത് കഴിയുമ്പോ നമുക്കത് മാനസികമായിട്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പൊ നമ്മൾ മാറ്ററിൽ നിന്ന് മാറിപ്പോയി കല്യാണി ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളത് എനിക്ക് എപ്പോഴും എന്നും ഈ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും എന്നും എനിക്ക് സപ്പോർട്ടായിട്ടുള്ളത് എൻ്റെ ഫാമിലിയാണ് കേട്ടോ. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ ഒക്കെയാണ് എനിക്ക് എന്നും സപ്പോർട്ടായിട്ടുള്ളത്. കണ്ണൻകുട്ടിനേക്കാളും മുൻപൊരു കുഞ്ഞ് അബോർഷനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് കണ്ണൻകുട്ടി ഉണ്ടായി. കണ്ണൻകുട്ടിക്ക് അഞ്ച് മാസം തൊട്ട് വയ്യായ്കകളും ഹോസ്പിറ്റലും കാര്യങ്ങളും. അപ്പൊ അതിനാണെങ്കിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പായിട്ടുണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫിനാൻഷ്യലിനേക്കാളും നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ് ഒരാളുടെ ഒരു സപ്പോർട്ട് എന്നുള്ളത്. അച്ഛനും അമ്മയും ഒക്കെ ആ രണ്ട് മാസത്തോളമൊക്കെ ഞങ്ങൾ I C U ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ജൂബിലിയിൽ തന്നെ ഉണ്ടായിരുന്നപ്പോൾ ഞാനും ചേട്ടനും അച്ഛനും അമ്മയാണ് അവിടെ ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. എനിക്കൊന്ന് I C യുന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ കയറും, അച്ഛനാണെങ്കിലും ഒരു ബില്ലടയ്ക്കാൻ പോവാനോ ഫുഡ് വാങ്ങാൻ പോകാനോ ഒക്കെ ചേട്ടനോടൊപ്പം തന്നെ നിന്നിരുന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സാമ്പത്തികമായിട്ടും ഒരുപാട് ഹെൽപ്പുകൾ ഒക്കെ ഉണ്ടായിട്ടുള്ളത് എൻ്റെ അച്ഛനും അമ്മയുടെയും ഭാഗത്തു നിന്ന് തന്നെയാണ്. പിന്നെ കല്യാണി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, ചേട്ടൻ ഞാൻ എൻ്റെ വീട്ടിലെ കൊണ്ടുവന്നാക്കി. കാരണം കണ്ണനെ നോക്കണല്ലോ, കണ്ണനെ നോക്കാനായിട്ട് എനിക്കല്ലെങ്കിൽ പിന്നെ എൻ്റെ അമ്മയ്ക്കേ പറ്റുള്ളൂ. അപ്പോൾ കണ്ണന് ഭക്ഷണം കൊടുത്തിരുന്നതും ഒക്കെ എനിക്കൊരു അഞ്ച് മാസം വരെ എനിക്ക് ഛർദിയായിരുന്നു. ചിലപ്പോൾ തല പൊന്തില്ല, നമുക്ക് എണീക്കാൻ പോലും പറ്റില്ല, കിടന്നോടത്ത് ഇങ്ങനെ കിടക്കേണ്ടി വരും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഇറക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്തിറക്ക് വെള്ളം നമ്മൾ ഛർദ്ദിച്ച് കളയും, അവസാനം തൊണ്ടയൊക്കെ പൊട്ടി ചോര വരെ വരിക, അങ്ങനത്തെ അവസ്ഥയൊക്കെയായിരുന്നു. ഒരുപാട് പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ഇടും. അപ്പോൾ ഡോക്ടർ പറയുമ്പോൾ അഡ്മിഷനാണ് പറയുക. പക്ഷെ കോപ്പറേറ്റീവിൽ ഒരു ചിഞ്ചു എന്ന് പറഞ്ഞ ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ, ചിഞ്ചു വിശ്വനാഥ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഡോക്ടറെ ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഡോക്ടർ കണ്ണനെ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ അത് കാരണം തന്നെ അഡ്മിഷൻ ഒഴിവാക്കിയിട്ട് ട്രിപ്പ് ഇട്ട് വിടാണ് പതിവ് കേട്ടോ. അപ്പോ പിന്നെ ഭക്ഷണം കൊടുക്കലൊക്കെ കണ്ണന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ മണിക്കൂർ ഒന്നിരിക്കണല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല ചിലപ്പോ. പിന്നെ രണ്ടാമത്തതായത് കാരണം പിന്നെ ഞങ്ങള് വേണമെന്ന് തോന്നിയൊരു സമയത്തൊന്നും നമുക്കിങ്ങനെ ഉണ്ടായില്ല. അപ്പൊ പിന്നെ ചെറിയൊരു ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ യൂട്രസിനൊക്കെ ഇത്തിരി ബലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം എനിക്ക് റെസ്റ്റും നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യ ആദ്യ ഘട്ടങ്ങളിലൊക്കെ കണ്ണനെ എടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അവസാനം അവസാനമൊക്കെ ആയപ്പോ എൻ്റെ അടുത്ത് അങ്ങനെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അധികം ഒന്നും എടുക്കാറൊന്നുമില്ല. മടിയിലൊക്കെ വെച്ചിരിക്കും, എടുത്ത് നടക്കുകയൊന്നുമില്ലായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് എൻ്റെ അമ്മ. എനിക്കറിയാം, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ അമ്മയൊക്കെ. ആ ഇപ്പോഴൊക്കെ ഏഴുമണി ഏഴര ആകുമ്പോഴേക്കും കുളി കഴിഞ്ഞിരിക്കുന്ന ആളാ, അവിടെ വെറുതെ ഇരിക്കുന്ന ആളാ. അന്നൊക്കെ ചിലപ്പോ രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആയിട്ട് ഈ മനുഷ്യത്തിക്ക് കുളിക്കാൻ പറ്റില്ല കേട്ടോ അമ്മയ്ക്ക്. അതുപോലെ പണി ഉണ്ടാവും. ഏഹ് ആള് ഇടയിലൊക്കെ ഇടയിൽ കൂടെയൊക്കെ വന്നാൽ നാടോ എന്തൊക്കെയാ ഉണ്ടായിരുന്നു തോന്നുന്നു വീട്ടില്. ആള് വീട്ടിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുക, അത് അത് വിഭവ സമൃദ്ധമായിട്ടുള്ള ഫുഡുകളൊക്കെ ആള് ഉണ്ടാക്കി വെക്കും. അതിനിടയിൽ കണ്ണന് ഒരു പ്രാവശ്യം കൊടുക്കാൻ വരുമ്പോ തന്നെ ആൾക്ക് ഞാൻ കൊടുക്കുന്നതിനേക്കാളും ഇരട്ടി സമയം അമ്മയ്ക്ക് വേണം കൊടുക്കാനായിട്ട്. അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് ഭക്ഷണം കൊടുക്കാനൊക്കെ. അപ്പൊ പിന്നെ അവന് കൊടുക്കാനിരിക്കും. അത് കഴിഞ്ഞ് ആളുടേതായ എന്തെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് ചിലപ്പോ ഞാനിങ്ങനെ കിടക്കുകയൊക്കെ ആയിരിക്കും. കണ്ണനെടുത്ത് കിടത്തിയിട്ടാണ് ഞാൻ കിടക്കുകയൊക്കെ ചെയ്യുക റെസ്റ്റൊക്കെ എടുക്കുന്ന സമയത്ത്. ചിലപ്പോ രണ്ടു മണി മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും ആള് കുളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കല്യാണി ഉണ്ടായ സമയത്ത് പറയണ്ട. അന്ന് ജാനിക്കുട്ടി ഉണ്ട്. ജാനിക്കുട്ടിക്ക് ആറു മാസം ഉള്ളപ്പോഴാണ് കല്യാണി ഉണ്ടാവുന്നത്. ജയ ജാനിയ ശ്രുതിനെ പ്രസവത്തിന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. ഏഴാം മാസത്തിൽ കൊണ്ടുപോയ അന്നാണ് എനിക്ക് വിശേഷം ഉണ്ടെന്നുള്ളത് അറിയുന്നത്. കല്യാണിനെ ഞാൻ പ്രഗ്നന്റ് ആന്നുള്ളത് അറിയുന്നത്. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മ പ്രതീക്ഷിച്ചിരിക്കാണ്ടെന്ന് പറഞ്ഞ പോലെ വന്ന ഒരാളാണ് കല്യാണി ഞങ്ങളുടെ ലൈഫില്. ഞാൻ ചേട്ടനൊക്കെ ഇങ്ങനെ അതിശയിച്ചു പോയി, ഈശ്വരാ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ അതിശയിച്ചു പോയി. പിന്നെ കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷം. കണ്ണനോട് ഞങ്ങൾ ഇങ്ങനെ പറയേ, കണ്ണ ഒരു ഉണ്ണി വരാൻ പോകുന്നുണ്ടിടാ, കണ്ണനെ കളിക്കുക. അപ്പൊ അങ്ങനെയൊന്നും പറയുമ്പോ അത്രയ്ക്കൊന്നും ആൾക്ക് പിടുത്തം കിട്ടില്ല. പക്ഷെ ജാനി ഉണ്ടല്ലോ വീട്ടില്, അപ്പൊ ജാനിനെ കാണുന്നത് ഭയങ്കര ഇഷ്ടം. ജാനിയാണെങ്കിൽ ആ സമയത്തൊക്കെ ഇത്തിരി കുഞ്ഞു കുറുമ്പത്തൊക്കെ ആയിരുന്നു, ഭയങ്കര ഒച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കുറുമ്പൊക്കെ എടുത്ത് നടക്കും. അപ്പൊ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ കല്യാണിനെ. അത് കഴിഞ്ഞിട്ട് ജാനിക്ക് ആറു മാസം ഉള്ളപ്പോഴാണ് ഞാൻ കല്യാണിനെ പ്രസവിക്കുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ചിലപ്പോ വീട്ടില് ശ്രുതിയും ഒക്കെ ഉള്ളപ്പോഴേ ശ്രുതിയൊക്കെ അങ്ങനെ കുളിക്കാനോ അതുപോലെ അലക്കാനൊക്കെ പോകുന്ന സമയത്ത് എന്റെ അടുത്താക്കിയിട്ടാണ് പോവുക ജാനിനെ, ഞാനാണ് നോക്കുക. അപ്പൊ കണ്ണൻകുട്ടീനെ ചിലപ്പോ ഞാൻ കാല് നീട്ടി വെച്ചിട്ട് കാലുമ്പോ അങ്ങോട്ട് കെടുത്തും. ജാനിക്കുട്ടിനെ ഞാൻ മടിയിൽ വെക്കും. മടിയിലിരുത്തി അവളിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ആള് പോവും, എങ്ങടെങ്കിലുമൊക്കെ നീന്തി നീന്തിയൊക്കെ പോവും. അപ്പൊ അവളെ പിടിച്ചു വെച്ചിരിക്കാൻ വേണം. കണ്ണനാണെങ്കിൽ ഞാൻ കാലുമ്മ കെടുത്തി ഇങ്ങനെ ഇരുത്തും, അല്ലെങ്കിൽ ബെഡിൽ കെടുത്ത എന്തെങ്കിലും ചെയ്യും. വയറ്റിലാണെങ്കിൽ കല്യാണി വയറ് ഒരു ആറേഴ് മാസമൊക്കെയുള്ള സമയത്തിട്ടാ. അപ്പൊ ഞാൻ കണ്ണന്റെ അടുത്ത് എപ്പോഴും പറയും, കണ്ണ കണ്ണനെ കാലിൽ കെടുത്തി ജാനിനെ മടിയിൽ വെച്ച് വയറിന്റെ ഉള്ളിലാണെങ്കിൽ കല്യാണി, അങ്ങനെയൊക്കെ അമ്മ ഇരിക്കാറില്ലേ എന്നൊക്കെ പറയട്ടാ. അത് കഴിഞ്ഞ് കല്യാണി വന്നിട്ടാണെങ്കിലും അമ്മയൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിട്ടുണ്ട്. അവളെ നോക്കണം. പിന്നെന്ന് പറഞ്ഞാൽ നൈറ്റ് ഒന്നും അങ്ങനെ ആള് കിടന്ന് ഉറങ്ങും, ആൾക്ക് വയ്യാത്തതാണ്. ആൾക്ക് ഞാനൊരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് സ്ട്രോക്ക് വരുന്നത്. അപ്പൊ അത് കാരണം ആൾക്ക് മെഡിസിനൊക്കെ എടുത്തിട്ടാണ് ആൾക്ക് എടുക്കുക. അപ്പൊ അത് കാരണം ആൾക്ക് ഉറക്കത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നൈറ്റിലെ ഉറക്കം എന്തായാലും എന്റെ തന്നെ പോവാറുള്ളത്. പിന്നെ പകലൊക്കെ കല്യാണി കിടന്ന് ഉറങ്ങുമ്പോ ഞാൻ കണ്ണനിട്ട് ഞാൻ കിടക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ നൈറ്റ് കണ്ണൻ ഒരുപാട് എന്താ പറയാ, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലേ, കണ്ണൻ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. അവനാണെങ്കിലേ ഒരു ചെറിയ സൗണ്ട് കേട്ട പിന്നാലെ ന്യൂറോന്റെ അടുത്ത് പോയപ്പോ പോലും ഞാനത് പറഞ്ഞേയുള്ളൂ. നൈറ്റിലൊക്കെ ആണെങ്കിലും ഞാനിപ്പോ അവൻ ഉറങ്ങാണ്, ഞാൻ പതുക്കെ എണീറ്റ് ബാത്റൂമിൽ പോവാണെങ്കിൽ ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടാ പോലും ചിലപ്പോ അവൻ ഉണരും. അത്രയും ചെറിയൊരു സൗണ്ട് കേട്ടാ പോലും അവൻ ഉണരും. അപ്പൊ കല്യാണിയാണെങ്കിൽ കുഞ്ഞിതല്ലേ, കിടന്നിങ്ങനെ പീ പീന്നല്ലേ കിടന്ന് കരയാ. അപ്പൊ കിടന്ന് അപ്പൊ കണ്ണൻ എണീക്കും. കണ്ണൻ എണീറ്റ് കഴിഞ്ഞാലും ചിലപ്പോ നമുക്കാണെങ്കിൽ ഇപ്പൊ കുട്ടികൾക്ക് ഒരു ഉറക്കമൊക്കെ ആ മുറിഞ്ഞു പോകുമ്പോ ഒരു വാശി ഉണ്ടാവില്ലേ, പക്ഷെ കണ്ണനത് മനസ്സിലാവും അവന്റെ ഉണ്ണി എണീറ്റിട്ടാണ്. അപ്പൊ ഞാനത് പാലൊക്കെ കൊടുത്ത് ഉറക്കണ നേരമൊക്കെ ഇവൻ വെയിറ്റ് ചെയ്ത് കിടക്കും ഇങ്ങനെ, ആ ഉണ്ണി ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പാല് കൊടുത്തൊക്കെ അവളെ ഉറക്കി കിടത്തി കഴിയുമ്പോ ആ അവളെ നീക്കി കിടത്തിയിട്ട് ഞാൻ ഇങ്ങനെ പൊത്തി ഇങ്ങനെ തൊട്ട് കിടക്കണം, ഇങ്ങനെ തൊട്ട് കിടന്നാലേ ഇങ്ങനെ ഉറങ്ങുള്ളൂ. അപ്പൊ ഇങ്ങനെ പിടിച്ചു കിടന്നിട്ട് ഞങ്ങളൊന്ന് ഉറങ്ങിപ്പോവും. അപ്പോഴേക്കും പിന്നെ അടുത്ത് എണീക്കല്ലോ. കല്യാണിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ, നൈറ്റിൽ എപ്പോഴും എപ്പോഴും എണീക്കില്ല. അപ്പൊ രാത്രി സത്യം പറഞ്ഞാൽ എനിക്കും കണ്ണിന് ഉറങ്ങാനേ പറ്റാറില്ല. പിന്നെ പകലാണ് ഞങ്ങള് ചിലപ്പോഴൊക്കെ കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യാം. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെയുള്ള സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് പിന്നെ മൂന്നാളും കൂടെ തനിച്ച് കൊടകരയ്ക്ക് പോവാണ്. ചേട്ടനുണ്ട്, ചേട്ടൻ രാവിലെ ഒരു ഏഴരയ്ക്കൊക്കെ പോയ വൈകിട്ടും ഒരു ഏഴ് മണിയൊക്കെ ആവും എത്താനായിട്ട്. അപ്പൊ ആളുള്ളതും ഇല്ലാത്തതും കണക്കാം. അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടെ വീട്ടിലേക്ക് പോയപ്പോഴായിരുന്നു ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടത്. അത് നമ്മള് കഷ്ടപ്പെടുക തന്നെ വേണം അങ്ങനെയുള്ള സമയത്ത്. കാരണം കണ്ണൻകുട്ടി ഇപ്പൊ അന്ന് അഞ്ചു വയസ്സുണ്ടായിരുന്നു കല്യാണി പ്രസവിച്ച സമയത്ത്. അപ്പൊ അവനൊരു നോർമൽ കുഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വിഷയമില്ലായിരുന്നു. അവന് അവന്റെ അടുത്തിരുത്തിയിട്ട് നോക്കാനൊക്കെ പറയായിരുന്നു. ഇത് അവളെ പോലെ തന്നെ എനിക്ക് ഇവനെ നോക്കണം. ഒരാൾക്ക് കയ്യിലിരുത്തി ഭക്ഷണം കൊടുത്തിട്ട് വേണം അടുത്ത ആളെ നമ്മ കയ്യിലിരുത്തി ഭക്ഷണം കൊടുക്കാൻ. ഒരാളെ കൊണ്ടുപോയി ബാത്റൂമിൽ കുളിപ്പിച്ച് വന്നിട്ട് വേണം അതുപോലെ തന്നെ കാലം ഇരുത്തിയിട്ട് മറ്റാളെയും കൊണ്ടുപോയി കുളിപ്പിച്ച് വരാനായിട്ട്. അതുപോലെ പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആ രണ്ടാൾക്കും ഒരുപോലെ കുഞ്ഞുണ്ണികളെ നോക്കുന്ന പോലെ തന്നെ രണ്ടാളെയും നോക്കണം. അപ്പൊ ശരിക്കും ട്വിൻസ് ഉണ്ടായിരുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ആ ഒരു സമയം അങ്ങോട്ട് കേറി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഇപ്പഴേ എനിക്ക് കല്യാണി ഒരു സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ കണ്ണന് ഭക്ഷണം കൊടുക്കാനിരുന്നു, അയ്യോ കല്ലു അമ്മ വെള്ളം എടുക്കാൻ മറന്നടി, ഒന്നെടുത്തുണ്ടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തിട്ട് വരും. ഒരു കുഞ്ഞു ക്ലാസ്സിലാണെങ്കിലും ഇത്തിരി വെള്ളം എടുത്തിട്ട് വരും. അപ്പൊ ഇനി കുറച്ചും കൂടി ആവും തോറും എനിക്ക് അവളൊരു ഹെൽപ്പ് ആവുകയാണ് ചെയ്യുക അല്ലെ. അപ്പൊ നമ്മൾ അന്നൊക്കെ കുറെ ബുദ്ധിമുട്ടിയതിന് നമുക്ക് ഇന്ന് ഒരു സന്തോഷം അല്ലെങ്കിൽ സമാധാനം ഒരു കൂട്ടൊക്കെ ഉണ്ട്. ആ അപ്പൊ അത് നമ്മൾ ആ ഒരു സമയം എങ്ങനെയെങ്കിലും കടന്നു പോകുമെന്ന് വിചാരിക്കുക. ഒരു ഉണ്ണി അങ്ങനെയാണ്. ഇപ്പൊ വയ്യാത്ത ഉണ്ണിയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഉണ്ണിക്ക് നിങ്ങള് നോക്കാതിരിക്കരുത്. അത് മണ്ടത്തരാണ്, ശുദ്ധ മണ്ടത്തരാണ്. അപ്പൊ എൻ്റെ അടുത്തൊക്കെ എല്ലാരും പറയുന്നത് ഒരാളും കൂടെ വേണമെന്നൊക്കെയാണ്. കാരണം കല്യാണിക്ക് കളിക്കാനൊക്കെ ആയിട്ടൊരു കൂട്ട് വേണ്ടേ. പക്ഷെ എനിക്ക് അതിനെ അതിന് പറ്റില്ല കേട്ടോ. എനിക്ക് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം എനിക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചത്. പിന്നെ അത്രയും വയ്യാത്തൊരവസ്ഥയാണ് പ്രഗ്നൻസി പീരീഡ്. അപ്പൊ അതൊന്നും തരണം ചെയ്ത് പോകാൻ ചിലപ്പോ ഇപ്പൊ പറ്റിയെന്ന് വരില്ല. അപ്പൊ എന്തായാലും ഒരാൾ നമുക്കത് കൂടിയേ തീരൂ കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് കുറെ പേര് ഇതിനെപ്പറ്റി ചോദിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. കുറെ പേര് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് നമ്മ എന്നോട് പലരും ഇങ്ങനെ ചിലർക്കൊക്കെ അറിയാണ്ടാണ്, എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും സർജറി ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് നടക്കുമോ അങ്ങനെയൊക്കെ. എന്തെങ്കിലും ഇപ്പൊ ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ നടക്കാനായിട്ട് കാണാൻ കാലിനോ കാലിന് മാത്രമല്ല പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പൊ നടുവിന് മാത്രമാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും സർജറി ചെയ്താൽ ചിലപ്പോ ശരിയാവും. കാലിന് മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ ചിലപ്പോ ശരിയാവും. ഇത് അങ്ങനെയൊന്നും അല്ല. ഒരു പ്രശ്നം വന്നിരിക്കുന്നത് ബ്രെയിനിലാണ്. ബ്രെയിനിൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ ബോഡി ഫങ്ഷനിൽ അത് ബാധിക്കും. അപ്പൊ ബ്രെയിനിൽ ആ ചെറിയ ഒരു ഒരു സ്ക്രാച്ച് പോലെ കിടക്കുന്നുണ്ട്, ആ വൈറൽ ഇൻഫെക്ഷൻ വന്നതിന്റെ ഒരു ചെറിയ സ്ക്രാച്ച് പോലെ കിടക്കുന്നുണ്ട്. അപ്പൊ അത് ഇത്തിരിയെങ്കിലൊക്കെ വ്യത്യാസം വരുന്നു പറഞ്ഞിട്ടാണ് നമ്മള് ഓക്സിജൻ തെറാപ്പി ചെയ്തത്. ഇപ്പൊ നമ്മ ഒരുപാട് ഷുഗറൊക്കെ വന്നിട്ട് കാലൊക്കെ മുറിഞ്ഞിട്ട് അത് മാംസം വന്ന് മൂടാതിരിക്കുന്ന പേഷ്യൻസ് ഉണ്ടാവുമല്ലോ. ആ അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മള് പ്യുവർ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുമ്പോ ഈ മൂടാതിരിക്കുന്ന, മാംസം വന്ന് മൂടാതിരിക്കുന്ന ഭാഗത്തൊക്കെ പ്യൂർ ഓക്സിജൻ ചെല്ലുമ്പോൾ മൂടും എന്നാണ് പറയുന്നത് ഈ ഓക്സിജൻ തെറാപ്പി മൂലം. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ബ്രെയിനിലും ഒരു ചെറിയൊരു സ്ക്രാച്ച് വന്ന് കിടക്കുകയാണ്. അന്ന് കണ്ണന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാ സി പി കുട്ടികൾക്കും അതൊന്നും ആയിരിക്കില്ല പ്രശ്നങ്ങള്. കണ്ണനെ സംബന്ധിച്ചിട്ട് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു ചെറിയ വൈറസ് ബ്രെയിനിലേക്ക് വന്നപ്പോ അവിടെ ചെറിയൊരു സ്ക്രാച്ച് വന്നു. ആ സ്ക്രാച്ച് ഇപ്പോഴും ഇത്തിരി ഇത്തിരി വ്യത്യാസങ്ങൾ ആ സ്ക്രാച്ചിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡെവലപ്മെന്റ് ആണ് ഈ മെന്റലി കാണിക്കുന്നത്. പിന്നെയും അവിടെ ചെറിയൊരു സ്ക്രാച്ച് പോലെ കിടക്കുന്നുണ്ട്. ആ സ്ക്രാച്ച് മാറാനായിട്ടാണ് എൻ്റെ അടുത്ത് ഞാൻ ആകെ കേട്ടിട്ടുള്ള ഒരേ ഒരു ട്രീറ്റ്മെന്റ് ആണ് ഓക്സിജൻ തെറാപ്പി. അത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ക്രാച്ച് പ്യൂർ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് കിട്ടുമ്പോൾ ആ സ്ക്രാച്ച് ഒക്കെ ഇങ്ങനെ ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ കണ്ണനോടൊപ്പം തന്നെ ഇത് ചെയ്തൊരു കൊച്ചിനെ എനിക്കറിയാം, അവനും അത്ര വലിയ ചേഞ്ചസ് ഒന്നും ആയിട്ടില്ല. കണ്ണനാണെങ്കിൽ ആ സമയത്ത് അധികം ഒന്നും അത് ചെയ്യാനായിട്ട് സമ്മതിച്ചിട്ടുമില്ല. പിന്നെ നമ്മൾക്ക് ഇവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെന്റുകൾ എന്ന് പറയുന്നത് തെറാപ്പികൾ തന്നെയാണ്. ഞാൻ എപ്പോഴും അത് തന്നെയാണ് പറയുള്ളൂ, തെറാപ്പികൾ തന്നെയാണ്. പക്ഷെ എത്രയൊക്കെ തെറാപ്പികൾ കൊടുത്തിട്ടും ചേഞ്ചസ് ഇല്ലാണ്ടാവുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുന്ന ഒരു കണ്ടീഷനിലല്ല നമ്മുടെ മക്കളുള്ളത്. ഞാൻ കണ്ടിന്യൂസ് ഏഴ് വർഷം ഞാൻ അവന് തെറാപ്പി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഏഴ് വർഷമൊക്കെ കണ്ടിന്യൂസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് കാണേണ്ടതാണ്. കാരണം അത് കണ്ടിട്ടില്ല. ഒരു ട്രീറ്റ്മെന്റിലും എനിക്ക് കണ്ണന് അങ്ങനെ വലിയ ചേഞ്ച് എന്ന് പറയാനില്ല. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ തന്നെയാണ് മസിലൊക്കെ ഒന്ന് ലൂസാക്കിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ ട്രീറ്റ്മെന്റ് ഇന്നതെടുത്താൽ മാറുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനൊരു ഉത്തരമില്ല കേട്ടോ പറയാനായിട്ട്. പിന്നെ ഞാനേ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു കമന്റ് കണ്ടായിരുന്നു, വയ്യാത്ത ഉണ്ണിനെ വെച്ചിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്ത് വേണമെങ്കിലും ആര് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, ഞാനിപ്പോ കാണിച്ചു കൂട്ടുന്നത് കോമാളിത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് കോമാളിത്തരാണ്. പക്ഷെ ആ കോമാളിത്തരത്തിൽ സന്തോഷം കാണുന്ന രണ്ടുപേരുണ്ട്, ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾക്ക് നമ്മുടെ സംതൃപ്തി മാത്രല്ലേ നോക്കണ്ടത്, മറ്റുള്ളവരുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആ കണ്ണനെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും വീട്ടിലിരിക്കുന്ന ഒരാളാ. അവൻ എൻജോയ് ചെയ്യുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ടോയ്സ് ഒക്കെ വെച്ചിരുന്ന് കളിക്കുക, പിന്നെ പുറത്തു പോവുക, ഇതൊക്കെയാണ് അവന്റെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ അതിന്റെ ഒപ്പം തന്നെയുള്ള ഒരു സന്തോഷമാണ് ആ ഈ വീഡിയോ എടുക്കുക എന്നുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് അവന് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് അവൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അവന് ഇഷ്ടമാണെന്ന് അറിയുന്നത് കൊണ്ട് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തും കൊണ്ടിരിക്കുന്നത്, വീഡിയോസ് ഒക്കെ ഇടുന്നതും കാര്യങ്ങളൊക്കെ. എനിക്കും അത് ഇഷ്ടമാണ്, വ്ളോഗിങ്ങും കാര്യങ്ങളും എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് അത് അല്ലെ. എനിക്ക് വ്ളോഗിങ് ഇഷ്ടമാണ്. ഞാൻ വ്ളോഗ് ചെയ്യണമെങ്കിൽ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ എന്ന് പറയാനായിട്ട് എനിക്കുള്ളത് കാണേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. കല്യാണി സ്കൂളിൽ പോയി കാര്യങ്ങൾ ഞാൻ കാണിക്കണമെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് കണ്ണൻ തന്നെയാണ്. കണ്ണനും ഞാനും കൂടിയുള്ള നിമിഷങ്ങളെ തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പൊ എനിക്ക് കാണിക്കാനായിട്ട് ഈ ഒരു വിശേഷം മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങൾ കോമാളിത്തരം എന്നാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എനിക്കതൊന്നും പറയാനില്ല അല്ലെ.
നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾക്കത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാണാൻ, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കുറെ പേര് ചോദിക്കുന്നുണ്ട് കാണാൻ എന്താ സ്കൂളിൽ വിടാത്തെന്നുള്ളത്. സ്കൂളിൽ വിടാനായിട്ട് കാരണം എന്തായാലും തനിച്ച് സ്കൂളിൽ വിടാൻ പറ്റില്ല. എപ്പോഴും ഞാൻ തന്നെ കൂടെ അവന് വേണം, ഭക്ഷണം കൊടുക്കാനും അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും ഞാൻ കൂടെ വേണം. അപ്പോൾ ഞാനും കൂടെ പോയിരിക്കേണ്ടി വരും സ്കൂളിൽ. അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. കല്യാണിയുടെ കാര്യങ്ങളിലെ പ്രശ്നങ്ങൾ വരും, വീട്ടിലത്തെ കാര്യങ്ങളിലെ പ്രശ്നങ്ങൾ വരും, പിന്നെ കാണാൻ്റെ ഫുഡിന്റെ കാര്യം മെയിനായിട്ട് അതാണ്. ഇപ്പൊ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് എന്തായാലും അവിടുത്തെ കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ എന്തായാലും ക്ലാസ്സിലിരിക്കണം, ഇന്റർവെൽ ടൈമിലായിരിക്കും ഫുഡ് കൊടുക്കുക. ഞാൻ ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ അന്വേഷിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഇന്റർവെല്ലിന്റെ ടൈമിലായിരിക്കും ഫുഡ് കൊടുക്കുക, പിന്നെ അത് കഴിയുമ്പോൾ അതേ ക്ലാസ്സിൽ കയറണം. ഇവർക്ക് പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആക്ടിവിറ്റീസുകളൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചും കൊണ്ടിരിക്കും. അപ്പൊ ആ സമയത്ത് നമുക്കൊരു ഭക്ഷണം കൊടുക്കാനോ അങ്ങനത്തെ ഒന്നും പറ്റില്ല. അപ്പൊ കണ്ണനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കണം. പിന്നെ എപ്പോഴും നമുക്ക് വീട് എന്നൊരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അത് അവന് വയ്യായ്കള് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കുള്ളൂ. നമ്മളിപ്പോ ലോങ് ആയിട്ട് തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്തും ഒരു യാത്ര ചെയ്തൊക്കെ വരുമ്പോഴേ അന്നത്തെ ദിവസം ആൾക്ക് വയ്യ. അത് യാത്ര ചെയ്യാൻ ആൾക്ക് ഇഷ്ടമാണ്, പക്ഷെ കണ്ടിന്യൂസ് അതുപോലെ ആകുമ്പോൾ അവനത് ഒരു സുഖമില്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏത് ഒരു സ്കൂളിൽ വിടാണെങ്കിലും ടീച്ചർമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പൊ കുറെ പിള്ളേരുകൾ ഉണ്ടാവും. അപ്പൊ അവർക്ക് ഓരോരുത്തരുടെ അടുത്തേക്ക് ചിലപ്പോൾ ശ്രദ്ധ എത്തിയെന്ന് വരില്ല. ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞ ഇവിടെ കല്യാണി പോയി കഴിഞ്ഞാൽ കണ്ണന്റെ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. അപ്പൊ എനിക്കാണെങ്കിൽ അവന്റെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാം. ഇപ്പൊ അവിടെ കണ്ണ അത് എന്തിട്ടാടെ കളർ, ഇത് എന്തിട്ടാടെ കളർ എന്നൊക്കെ എനിക്ക് അവന് പറഞ്ഞു കൊടുക്കാം. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അവന് മനസ്സിലാക്കട്ടെ. അപ്പം ഒരു ടീച്ചർക്ക് ചെയ്തു കൊടുക്കാവുന്നതിനേക്കാളും എനിക്ക് ചെയ്തു കൊടുക്കാം എന്നൊരു ഉറപ്പുള്ളതും കൊണ്ട് കൂടിയാണ് ഞാൻ അവനെ സ്കൂളിൽ വിടാത്തത്. എനിക്ക് അവനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കണമെങ്കിൽ അവൻ എൻ്റെ അടുത്ത് തന്നെ എപ്പോഴും വേണം. അപ്പൊ അതുകൊണ്ടാണ് സ്കൂളിൽ വിടാന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കാത്തത്. അവൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു തുടങ്ങുമോ, ഒന്ന് ഇരിക്കോ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ സ്കൂളിൽ വിടുന്നതിനെ പറ്റി ആലോചിക്കാം. അതിന് മുൻപ് ഞാൻ എന്തായാലും അവനെ സ്കൂളിൽ വിടുന്നതിനെ പറ്റി ആലോചിക്കുന്ന പോലുമില്ല. അവൻ എപ്പോഴും എൻ്റെ കൂടെ വേണം. ഒരുപക്ഷെ ഞാൻ കുഞ്ഞിലെയും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായതാണ് കാണാൻ. അപ്പൊ ആ പ്രസവിച്ചു കിടക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഞാൻ അപ്പഴേ ആലോചിക്കും, അയ്യോ അംഗനവാടിയിലൊക്കെ പോകുമ്പോ എൻ്റെ അടുത്തുനിന്ന് പോവില്ലേ, സ്കൂളിൽ പോകുമ്പോ എൻ്റെ അടുത്തുനിന്ന് പോവില്ലേ. ഒരു പക്ഷെ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറ്, ഞാൻ അന്നൊക്കെ അങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ചത് കൊണ്ടാണോ ഈശ്വര എങ്ങോട്ടും പോണ്ട എൻ്റെ അടുത്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഈശ്വരൻ ഇങ്ങനെയൊക്കെ ആക്കിയതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു സ്വാർത്ഥ ചിന്ത കൊണ്ടാണോ ഈശ്വര കണ്ണനെ അങ്ങനെ ആക്കിയെന്നൊക്കെ എനിക്കത് പറയുമ്പോ എൻ്റെ സൗണ്ടൊക്കെ ഇടറി പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്, എൻ്റെ ഒരു സ്വാർത്ഥ ചിന്തയുടെ പേരിൽ ഈശ്വരൻ അങ്ങനെ ആക്കിയതാണോ എന്നൊക്കെ. അങ്ങനെ നല്ലാതിരിക്കട്ടെ, എന്താ പറയാ അല്ലേ കണ്ണാ കണ്ണാപ്പി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. കുറെ നാളായില്ലേ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പൊ അങ്ങനെ കണ്ടിന്യൂ സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.